നമ്മുടെ ഒരു സമൂഹത്തിൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു വിഷയമായിരുന്നു സ്ത്രീ പുരുഷൻ ട്രാൻസ് എന്നൊരു വിഭാഗത്തെ വളരെയധികം ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ട്രാൻസിൽ തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ ട്രാൻസിൽ സെക്സ് എഡ്യൂക്കേഷൻ പോലെ തന്നെ ജെൻഡർ എഡ്യൂക്കേഷൻ വന്നു. ഓരോ കോളേജസിലാണെങ്കിലും അക്കാഡമീസിലാണെങ്കിലും ഈ ഒരു ജെൻഡർ എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ അസെക്ഷൽ, ബൈസ ബൈസെക്ഷൽ ഇതൊക്കെ എന്താണെന്നുള്ള വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് കുട്ടികൾക്കാണെങ്കിലും പൊതുസമൂഹത്തിലേക്കും എത്തിക്കാൻ തുടങ്ങി. ഇപ്പൊ അതിനുശേഷം മെയിൻ ആയിട്ട് നമ്മുടെ സിനിമകളിലൂടെ കാതലിലൂടെ തന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിയൊരു കാര്യമാണ് ഗേ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു ലെസ്ബിയൻ റിലേഷൻഷിപ്പ് എന്താണ്, അത് സിനിമകളിലൂടെയാണെങ്കിലും ഷോർട്ട് ഫിലിമുകളിലൂടെ ആണെങ്കിലും പൊതുസമൂഹത്തിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഒരാൾ വിവാഹ ജീവിതം തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ പലർക്കും തന്റെ ഐഡന്റിറ്റി ഇങ്ങനെയാണ് എന്ന് ഓപ്പോസിറ്റ് പാർട്ട്ണറിനോട് പറയാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു പെണ്ണുകാണൽ ചടങ്ങിൽ എത്തുമ്പോൾ തന്നെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ നിർബന്ധം മൂലമായിരിക്കാം വരുന്നത്. പക്ഷെ അവർക്ക് അവരുടെ ജെൻഡർ അനുസരിച്ച് തന്റെ പാർട്ട്ണറിനെ തെരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഒരു അവസ്ഥ അത് നമ്മുടെ പൊതുസമൂഹത്തിൽ വേണ്ടത്ര ഈ ജെൻഡർ എഡ്യൂക്കേഷൻ കിട്ടാത്തത് കൊണ്ടല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്തുകൊണ്ടാണ് ഈ ഇപ്പൊ ഗേ ആയിട്ടുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെ സ്വത്വം പറയാൻ പറ്റാതെ മറ്റൊരു ഇപ്പൊ ഒരു ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരാളെ കല്യാണം കഴിക്കേണ്ടി വരുന്നത്? അത് അദ്ദേഹത്തിന് വിളിച്ചു പറയാൻ പറ്റില്ല. ഞാനൊരു ഗേ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുസമൂഹം അംഗീകരിക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം സമ്മതിക്കില്ല. ഇതിനെല്ലാം ഇന്നും ഒരു അസുഖമായി കാണുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള ഭൂരിഭാഗം പേരും എന്നുള്ളതാണ് അതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ ഒരു ഫേക്ക് ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യേണ്ടി വരികയാണ്. ആ ഫേക്ക് ഐഡന്റിറ്റിയിൽ കല്യാണം കഴിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ കാതൽ എന്ന സിനിമയിൽ നമ്മൾ കണ്ടു, എന്താണ് മമ്മൂട്ടി ഒരു ഗേ ആയിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് ഒരു ഒരു സ്ത്രീയെ വിവാഹം കഴിക്കേണ്ടി വരുന്നു, അവരുടെ കൂടെ ജീവിക്കേണ്ടി വരുന്നു. ഒരു ഫേക്ക് ഐഡന്റിറ്റി ഒരുപാട് അയാളുടെ ജീവിതത്തിലെ നല്ലൊരു ഭാഗം അദ്ദേഹത്തിന് അങ്ങനെ ചെലവഴിക്കേണ്ടി വരികയാണ്.
പക്ഷെ അത്തരം സാഹചര്യങ്ങളിൽ ഓപ്പോസിറ്റ് ഉള്ള പാർട്ട്ണറിന്റെ ജീവിതമല്ലേ തകർക്കപ്പെടുന്നത്?
അതെ, തീർച്ചയായിട്ടും അതൊരു വലിയ ചതിയാണ്. പക്ഷെ ആ ചതി ചെയ്യാൻ ഉള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ വ്യക്തിയല്ല, ആ വ്യക്തിക്ക് ചുറ്റും നിൽക്കുന്നവരാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു ലെസ്ബിയൻ ആണെന്നിരിക്കട്ടെ, ആ എനിക്ക് എന്റെ ഞാൻ ലെസ്ബിയൻ ആണ്, എനിക്കൊരു സ്ത്രീയെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരിക്കാം. ഏഹ് പക്ഷെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, എന്റെ വീട്ടിൽ അല്ലെങ്കിൽ എന്റെ നാട്ടിലുള്ളവർ എന്നെ എങ്ങനെ കാണും, അതിനൊരു അസുഖമായി അല്ലേ കാണത്തുള്ളൂ. ആ ഒരു ടെൻഷൻ കാരണമാണ് എനിക്കത് പറയാൻ പറ്റാത്തത്. ഇനി അഥവാ ഞാൻ പറഞ്ഞാൽ തന്നെ അവരതിനെ അംഗീകരിക്കാൻ തയ്യാറാകില്ല.
പക്ഷേ നമുക്ക് ഈ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ജീവിതത്തോടൊപ്പം തന്നെ മറ്റൊരാളുടെ ജീവിതം തകർക്കുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മളത് മറച്ചു വെച്ച ഒരു ജീവിതത്തിലേക്ക് കടക്കുക എന്നുള്ളത്. പല റിലേഷൻഷിപ്പിലും ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആ, തിരിച്ചറിയുന്നതുണ്ട്. കാരണം ഒരു ഇന്റിമസി തോന്നില്ല. ഒരു ഇന്റിമസിയുടെ അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും പാർട്ണർ ചിലപ്പോൾ തുറന്നു പറയുന്നത്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ആ, എന്റെ സെക്സ് സെക്സിനോട് മാത്രമേ ഇങ്ങനത്തെ ഫീലിങ്സ് ഒക്കെ തോന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ബൈസെക്ഷൽ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഗേ ആണ്, ലെസ്ബിയൻ ആണ്. ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞ് തുറന്നു പറയുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ടൈമിൽ ആ ഒരു പാർട്ട്ണർ അനുഭവിക്കുന്ന ഒരു മാനസിക അവസ്ഥ എന്തായിരിക്കും ആ ഒരു സമയത്ത് അറിയുമ്പോൾ?
അത് ആക്ച്വലി എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരാള് സെൽഫായിട്ട് നമ്മളത് റിയലൈസ് ചെയ്യുക എന്നുള്ള ഒരു സംഭവമാണ്. ഇപ്പൊ നമ്മളൊരു ജാതി ജാതകം എന്ന് പറയുന്ന സിനിമ വന്നു. ആ സിനിമയില് അതിലത്തെ മെയിൻ ക്യാരക്ടറിന്റെ ഒരു ഒരു റിലേഷൻഷിപ്പും ഉണ്ടാകാത്തൊരു മനുഷ്യനായിട്ടാണ് അയാളെ പോർട്രേ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം കല്യാണമാണ് അദ്ദേഹത്തിന്റെ ഒരു അൾട്ടിമേറ്റ് എയിം, അല്ലെങ്കിൽ കല്യാണം കഴിക്കുക. പക്ഷെ ഒരു കല്യാണങ്ങളും ശരിയാകുന്നില്ല, അല്ലെങ്കിൽ അയാൾക്ക് ഒരു സ്ത്രീയോടും അങ്ങനെ ഒരു പ്രത്യേക താല്പര്യമൊന്നും തോന്നുന്നില്ല. ആ സമയത്ത് അദ്ദേഹം പോലും ചിന്തിച്ചു പോവുകയാണ്, ഇനി ഞാനൊരു ഗേ ആയിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടുകാരെല്ലാവരും ചിന്തിക്കുകയാണ് ഇനി ഇവനൊരു ഗേ ആണോ എന്ന രീതിയിൽ ചിന്തിക്കുകയാണ്. അപ്പോ ആ ചിന്ത വരുന്നത് അത് നമുക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ അതിനെ എക്സ്പ്ലോർ ചെയ്യാൻ തയ്യാറാവാത്തത് കൊണ്ടാണ്. നമ്മൾ ഒരിക്കലും ഇപ്പൊ ഒരു കല്യാണത്തിന് മുൻപേ ഉള്ള ഒരു പ്രണയത്തെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിനെ ആണെങ്കിലും നമ്മുടെ നാട്ടിൽ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആരും അതിനോട് എന്താ പറയാ, അതിനൊരു വൃത്തികെട്ട സംഭവം, അതല്ലെങ്കിൽ അതൊരു അനീതിയൊക്കെ ആയിട്ടാണ് ഒരുപാട് പേർ അതിനെ, എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർ അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് അത് എക്സ്പ്ലോർ ചെയ്യപ്പെടാത്തത്.
നമ്മുടെ നമ്മുടെ മീഡിയാസ് ഒക്കെ ആണെങ്കിൽ കോളേജസിലൊക്കെ ആണെങ്കിൽ ഇതിന്റെ അഭിപ്രായം ചോദിക്കുന്ന ഒരു സെക്ഷൻസ് ഒക്കെ ഉണ്ട്. കാരണം അവരാണ് പുതിയ തലമുറ, അല്ലെങ്കിൽ അടുത്ത ഒരു തലമുറയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ നയിക്കേണ്ട ആൾക്കാർ. അപ്പൊ അവരോട് ഈ ഒരു ജെൻഡർ എന്ന വിഷയത്തിലേക്ക് അഭിപ്രായം ചോദിക്കുമ്പോൾ മിക്ക കുട്ടികളും ഇതിനൊരു എതിരാണ് പറയുന്നത്. കാരണം ഇത് നമ്മുടെ ഇവിടെ
പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇന്ന് ഒരുപാട് പേര് വളരെയധികം എഡ്യൂക്കേറ്റഡ് ആണ് ഈ വിഷയത്തിൽ.
ചിലപ്പോ ഇങ്ങനെ പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ ട്രെൻഡ് ആക്കി വിടുന്നതായിരിക്കാം. കുറച്ച് ഇത് മാത്രം കട്ട് ചെയ്തിട്ട് ഇതിനെ ഒരു ബാക്കിയുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു രീതിയിലായിരിക്കാം.
അങ്ങനെ ഒരു അജണ്ട പോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇപ്പൊ നമുക്കത് L G B T Q A plus plus എന്ന് പറയുന്ന വിഭാഗങ്ങളെ കുറിച്ച് നമ്മൾ എന്നാണ് അറിയുന്നത്? അത് എത്ര കാലം എടുത്തു? ഒരു ഒന്നോ രണ്ടോ വർഷം. അതിനു മുൻപ് ട്രാൻസ് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് നമുക്കറിയാം, മേ ബി ലെസ്ബിയൻ ഗേ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റികളെ കുറിച്ച് നമുക്കറിയായിരിക്കും. ബൈസെക്ഷൽ എന്ന് പറഞ്ഞും എസെക്ഷൽ എന്ന് പറഞ്ഞും ക്യൂർ എന്ന് പറഞ്ഞും ആളുകളുണ്ട് എന്ന് എന്ന് മുതലാണ് നമ്മൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. അതൊക്കെ ഇന്നത്തെ ജനറേഷൻ അതിനെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ. എനിക്ക് തോന്നുന്നു റിയാസ് റിയാസ് എന്നാണ് ബിഗ് ബോസിലെ ഒരു contestant Riyas Saleem Riyas Saleem L G B T Q A plus പ്ലസിനെ കുറിച്ച് ബിഗ് ബോസിൽ എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴാണ് ഈ അക്ഷരങ്ങളൊക്കെ എന്താണ് കൃത്യമായി അർത്ഥം വെക്കുന്നതെന്ന് ആളുകൾക്ക് പകുതിയെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുക.
Riyas Saleem ആ സമയത്തും റിയാസിനെ കൂടുതൽ ഡീഗ്രേഡ് ചെയ്യപ്പെട്ട ഒരു കാര്യം ഇതാണ്. കാരണം ഈ പുള്ളിക്കാരൻ ഫീമെയിൽ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക്. കാരണം നീ ഒരാണാണ്, നീ എന്തുകൊണ്ടാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? കാരണം
ആ ചിന്താഗതി ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് ആ ചിന്താഗതി? അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൽ ഇപ്പൊ നമുക്ക് ഒരുപാട് നമ്മൾ സ്റ്റോറീസ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ഇൻസ്റ്റാഗ്രാം ഒക്കെ നമ്മൾ സ്ക്രോൾ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് അച്ഛനമ്മമാർ സ്വന്തം മക്കൾ ലെസ്ബിയൻസ് ആണ് അല്ലെങ്കിൽ ഗേ ആണെന്ന് റിയലൈസ് ചെയ്ത് അവരെ കല്യാണം നടത്തി കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കുന്നവരുണ്ട്. അത് നമ്മുടെ മൈൻഡിന്റെ ഒരു ബ്രോഡ്നെസ് അനുസരിച്ചിരിക്കും അതിനെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിനെങ്ങനെ എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യേണ്ടത്. ചില ഇന്റർവ്യൂസിലൊക്കെ നമുക്ക് ഇവരുടെ അച്ഛനും അമ്മമാരും പറയുന്നത് കേൾക്കാം, ഞാനൊരു പെണ്ണല്ലേ, അപ്പൊ എനിക്ക് കുട്ടിക്കാലം മുതൽ തന്നെ അവന്റെ പോക്ക് കാണുമ്പോൾ എനിക്ക് അറിയാമായിരുന്നു അവൻ അങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയാമായിരുന്നു, അവനങ്ങനെ വളരട്ടെ, ഇതൊരു അസുഖമല്ല, ഇത് അല്ലാതെ ഇത് മരുന്ന് കൊടുത്ത് മാറ്റാൻ പറ്റുന്ന ഒന്നുമല്ല.
പക്ഷെ നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ എനിക്ക് ജെൻഡർ എഡ്യൂക്കേഷൻ കേൾക്കണ്ട, അതെന്താണെന്ന് എനിക്ക് അറിയണ്ട, എന്റെ ചിന്തയിൽ ആണ് പെണ്ണ്, ആ ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
അത് എല്ലാവരുടെയും ഒരു പൊതുവായ ആറ്റിറ്റ്യൂഡാണ്. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, ഇപ്പൊ നമ്മളൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട്, ഇപ്പൊ ശബരിമലയിലെ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം പറയുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ ശബരിമലയിൽ ഇരിക്കുന്നത് അയ്യപ്പനല്ല ശാസ്താവാണ് എന്ന് പറയുന്ന ഒരു വാദം വളരെ പ്രമുഖമായി ഇപ്പൊ ഈ ശബരിമല കാലത്ത് ഉണ്ടായിരുന്ന ഒരു വാദമാണ്. ആ സമയത്ത് ആ കഥ എനിക്ക് കേൾക്കണ്ട, എനിക്ക് ഞാൻ വിശ്വസിച്ചത് മാത്രം മതി. അങ്ങനെ അത് അവരെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിൽ നമുക്ക് അവരെ നമുക്ക് ഫോഴ്സ്ഫുള്ളി അത് ഇഞ്ചെക്ട് ചെയ്തെടുക്കാൻ സാധിക്കൂ? ഇല്ല, സാധിക്കത്തില്ല. അത് നമ്മളൊരാൾ മൈൻഡ് ഓപ്പൺ ചെയ്ത് ഓക്കെ ഇങ്ങനെയൊക്കെയാണ് സമൂഹം, അപ്പൊ ഇതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ്. അതായത് നമുക്ക് ഒരിക്കലും ഒരാളെ ഫോഴ്സ്ഫുള്ളി ഇഞ്ചെക്ട് ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഈ ഒരു സമൂഹത്തിന്റെ ഈ ഒരു ചിന്താഗതി കൊണ്ട് തന്നെ ഇങ്ങനത്തെ ആൾക്കാർ, അല്ലെങ്കിൽ ഈ ഒരു താനൊരു ഗേ ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും അത് പലപ്പോഴും തുറന്നു പറയാതെ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പോയി
അത് നമ്മൾ സ്വന്തമായി എടുക്കേണ്ട തീരുമാനമല്ലേ?
അപ്പോഴും ആരായിരിക്കും ഈ ക്രൂശിക്കപ്പെടുന്നത്? ആ ഒരു സമയത്ത് അപ്പോഴും ഈ ആൾക്കാർ തന്നെയല്ലേ ക്രൂശിക്കപ്പെടു ക്രൂശിക്കപ്പെടുന്നത്. കാരണം നീ എന്തുകൊണ്ട് ആ സമയത്ത് പറഞ്ഞില്ല, അല്ലെങ്കിൽ നീ മറ്റൊരാളുടെ ജീവിതം നശിപ്പിച്ചു. ഈ സമൂഹം തന്നെയാണ് അവനെ ആ പറയാൻ സമ്മതിക്കാത്ത വിട വിധത്തിലേക്ക് എത്തി എത്തിച്ചത് എന്ന് എന്തുകൊണ്ട് നമ്മ ബാക്കിയുള്ളവർ ആലോചിക്കുന്നില്ല?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ശരിയാണ് ആതിര പറഞ്ഞതുപോലെ എല്ലാവരും സമൂഹം തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. പക്ഷെ ഈ സമൂഹത്തെ നോക്കി നിന്ന് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുക? എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും? നമ്മളിപ്പോ ഒരു ഗ്രാമത്തിലുള്ള ഒരു കുട്ടി പറയാണ് എനിക്ക് ജേർണലിസം പഠിക്കണം, റിപ്പോർട്ടറായി പോകണം എന്ന് പറയുകയാണ്. എത്രയോ പല സ്ഥലങ്ങളിൽ ഇപ്പൊ ഞാൻ എനിക്ക് പേഴ്സണലി എനിക്ക് എക്സ്പീരിയൻസ്, ആ ജോലിക്കൊന്നും പോയിട്ട് കാര്യമില്ല, അത് അതൊക്കെ ഭയങ്കര മോശ തരത്തിലുള്ള ഒരു ജോലിയാണ്, അല്ലെങ്കിൽ കുറെ പുറത്തൊക്കെ പോകേണ്ടി വരും. അന്ന് അവർ പറയുന്നത് കേട്ട് ഞാൻ അവിടെ ഇരുന്നിരുന്നില്ലെങ്കിൽ ഞാൻ ഇന്ന് എന്റെ പാഷനിലേക്ക് എത്തിപ്പെടുകയോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ജോലി എനിക്ക് ചെയ്യാൻ സാധിക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ജെൻഡറിന്റെ കാര്യത്തിൽ. ഞാനിപ്പോ ഒരു എനിക്ക് അത്തരത്തിലുള്ളൊരു സംഭവമുണ്ട്, ഞാനൊരു ഗേ അല്ലെങ്കിൽ ഒരു ലെസ്ബിയൻ ആണ് എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് ഞാൻ തന്നെ പുറത്തു വരണം, അതിന്റെ കോൺസിക്വൻസസ് ഞാൻ ഫേസ് ചെയ്തു. നമ്മൾ എത്രയോ ഗേ കപ്പിൾസ് കല്യാണം കഴിഞ്ഞതിന് ശേഷം അത് ആഘോഷിക്കപ്പെടുന്നത് കണ്ടിട്ടുണ്ട് ഇല്ലേ? എത്രയോ പേര് അവർ ഇന്റർവ്യൂസ് എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? എത്രയോ പേർ അതിനെക്കുറിച്ച് പുകഴ്ത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പോ എനിക്ക് തോന്നുന്നു നൂറ നൂറയും ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി, അങ്ങനെ ഒരു ലെസ്ബിയൻ കപ്പിൾസ്, കേരളത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ് ആണ് അവര്. അവരെ ആദ്യത്തോളം ആദ്യം എത്രത്തോളം അവരുടെ കുടുംബം അടക്കം ക്രൂശിച്ചിട്ടുണ്ട്. ഇന്ന് അവർ എത്ര സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, അവരെത്രത്തോളം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് അവരുടെ ജീവിതം.
പക്ഷെ അവർ എത്രത്തോളം ഫൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കൂടെ നമ്മൾ ആലോചിക്കണം.
ആ ഫൈറ്റ് ചെയ്തേ പറ്റൂ.
കാരണം സമൂഹത്തോടും സമൂഹത്തോടും കുടുംബത്തോടും അതോടൊപ്പം തന്നെ എല്ലാവരോടും, കാരണം നിയമം പാലിക്കുന്ന ആൾക്കാർ വരെ ഒരു സമയത്ത് ഈ മാതാപിതാക്കളുടെ കൂടെയാണ് നിന്നത്.
സ്വാതന്ത്ര്യം വരെ കിട്ടിയത് ഫൈറ്റ് ചെയ്തിട്ടാണ്.
അല്ലെങ്കിൽ ഈ കുട്ടികളെ പിടിച്ചോണ്ട് പോകാനോ അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള ഒരു കുട്ടിയെ പിടിച്ചോണ്ട് പോയപ്പോ മറ്റൊരു കുട്ടി കൊണ്ട് പോലീസിൽ കേസ് കൊടുത്തപ്പോ കേസ് കൊടുത്തപ്പോ പോലും ആ രക്ഷിതാക്കളുടെ ഒപ്പമാണ് ആ ഒരു നിയമം നിന്നത്.
ഞാൻ ചോദിക്കട്ടെ, അവരങ്ങനെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയത് എങ്ങനെയാണ്? വെറുതെ ഇരുന്നിട്ട് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞപ്പോ കിട്ടിയതാണോ? അല്ല, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തിട്ട് കിട്ടിയതാണ്. ഇന്നിപ്പോ ഇത്തരത്തിലുള്ള L G B T Q A plus നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഫൈറ്റ് ചെയ്തതിന്റെയാണ്. നമ്മുടെ നാട് മാറിയിട്ടില്ലേ? അതുപോലെ ഇനിയും മാറും. അതിനുവേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
അപ്പൊ അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ തൊട്ടേ ഒരു ജെൻഡർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ലെവലിലേക്ക്, എന്ന് വെച്ചാൽ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന പോലെ ഒരു ജെൻഡർ എഡ്യൂക്കേഷൻ എന്ന്
ഇന്ന് എവിടെയാണ് സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്?
അല്ല നമ്മുടെ മന്ത്രി പറഞ്ഞല്ലോ, അതിന് കൊടുക്കണം എന്നൊരു പ്രസ്താവന നമ്മുടെ മന്ത്രി എടുക്കെങ്കിലും ചെയ്തു.
അതിന് എത്രത്തോളം അവർ ക്രൂശിക്കപ്പെട്ടു? എന്തായാലും നമ്മുടെ ചിന്ത, മനുഷ്യരുടെ ചിന്താഗതിയെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ തോന്നുന്നത്.
സെക്സ്.
നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അതിന് പിന്നാലെ നമ്മൾ പോവുക, അതിനെ നമ്മൾ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്.